Hello guys, അപ്പോൾ ദേ ഇതാണ് ഞങ്ങളെ അച്ചച്ചൻ. ആളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിലൊക്കെ ഒന്ന് ആ, ആഘോഷിക്കുന്നുണ്ട്. അപ്പം അച്ചച്ചാ, happy birthday to you.
Happy birthday
ഏ അച്ചച്ചനുള്ള പിറന്നാൾ ഗിഫ്റ്റ്, ഫസ്റ്റ് ഗിഫ്റ്റാണ് കേട്ടോ ഇത്.
കാലൊക്കെ പിടിക്കാം.
എന്താ അച്ചച്ചാ പറയാനുള്ളത്? ഗിഫ്റ്റൊക്കെ കിട്ടിയതിനെ പറ്റി എന്താ പറയാനുള്ളത്?
എന്താ പറയണേ, കിട്ടിയ സന്തോഷം.
സന്തോഷം. ആയിക്കോട്ടെ, എന്നാ അങ്ങനെ ആവട്ടെ. എന്നാ നീ വേഗം റെഡി ആയിക്കോളൂ, അമ്പലത്തിൽ പോട്ടാ.
അമ്പലത്തിക്ക് പോണ്ടേ?
അങ്ങനെ ദേ അടുത്ത ആള് ഗിഫ്റ്റായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് അലമാറ നിറയുമല്ലോ അപ്പോ
കാലൊന്ന് പിടിച്ചു.
അച്ചച്ചാ, അലമാറ നിറയുന്ന്.
ഏ അറിയട്ടെ.
അതെ.
അങ്ങനെ ദേ നമ്മളെല്ലാവരും കുളിയെല്ലാം കഴിഞ്ഞ് അമ്പലത്തിൽ പോകാൻ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അച്ചച്ചൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമുക്ക് രണ്ട് അമ്പലത്തിൽ പോകാനാണ് പ്ലാൻ ഉള്ളത്, നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള. ഫസ്റ്റ് പോയത് ശിവക്ഷേത്രത്തിലേക്കായിരുന്നു. തിരക്കും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം തൊഴുത് പ്രസാദമെല്ലാം വാങ്ങി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ അടുത്ത ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു മഹാവിഷ്ണു ക്ഷേത്രമാണ്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ ഈ ഒരു അമ്പലം പരിചയം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന അമ്പലം തന്നെയാണ്. പിന്നെ ഇന്ന് അച്ഛൻ്റെ പിറന്നാളൊക്കെ ആയതുകൊണ്ട് നമ്മൾ വഴിപാടും കാര്യങ്ങളൊക്കെ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ പ്രസാദവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറിയും കാര്യങ്ങളൊക്കെ വരച്ചിരിക്കുന്ന സമയത്താണ് നമുക്ക് പാൽപ്പായസം ഉണ്ടായിരുന്നു, അത് വാങ്ങാൻ പോയി. അതെല്ലാം കഴിഞ്ഞ് നമുക്ക് അമ്പലത്തിൽ വെച്ചിട്ട് തന്നെ ചെറിയൊരു ഫോട്ടോഷൂട്ട് ഉണ്ട് കേട്ടോ. ഫോട്ടോഷൂട്ട് പറഞ്ഞാൽ അത്ര വലിയൊരു പരിപാടിയൊന്നുമല്ല, അച്ഛൻ്റെ കുറച്ച് ഫോട്ടോസ് എടുക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ അത് അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെ നിന്നിട്ട് എടുക്കാമെന്ന് കരുതി. നമ്മൾ തന്നെ ആയതുകൊണ്ട് അധികം പരിപാടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ദേ ഉണ്ണി അച്ഛനെ സുന്ദരക്കുട്ടനായി നിർത്തി ഈ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അച്ഛൻ്റെ മാത്രം ഫോട്ടോസ് പോരായിരുന്നു, നമ്മൾ പേരക്കുട്ടികളുടെ എല്ലാവരുടെയും വേണമായിരുന്നു. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ക്യൂ നിന്നിട്ടാണ് കേട്ടോ ഫോട്ടോ എടുക്കുന്നത്. ആളിപ്പോൾ ഒരു സെലിബ്രിറ്റി ലെവലിലാണ് ഫോട്ടോഷൂട്ടിന് നിൽക്കുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങി പിന്നെ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ക്ഷേത്ര ദർശനം എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും അമ്മ ദേ സദ്യവട്ടങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അവിയൽ, ഓലൻ, പുളിയഞ്ചി, അച്ചാറ്. അച്ചാർ പിന്നെ അച്ചച്ചൻ്റെ തന്നെ സ്പെഷ്യലാണ് കേട്ടോ. അച്ചച്ചൻ നല്ല രീതിക്ക് അച്ചാറിടും. ആളെന്നെ അരിഞ്ഞ് എല്ലാ മസാലയും ചേർത്തുണ്ടാക്കിയ അച്ചാറാണ്.
പിന്നെ നമുക്ക് ഉപ്പേരി ഉണ്ടായിരുന്നു, ക്യാബേജ് ഉപ്പേരി, പപ്പടം, ചോറ്. പിന്നെ പായസം അടുപ്പത്ത് കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്, ആവുന്നേ ഉള്ളൂ. പായസം കൂടെ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഫുൾ സദ്യവട്ടങ്ങളും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദേ ഉച്ചയായപ്പോഴേക്കും നമ്മളെ വല്യച്ഛന്മാരെയും വല്യമ്മമാരെയും എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അവരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ശരിക്കും നമ്മൾ ബർത്ത്ഡേയുടെ പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത് ഈവനിങ് ആണ്. അതുകൊണ്ട് അമ്മായിമാരൊക്കെ ആ സമയത്താണ് എത്തുള്ളൂ. അങ്ങനെ ദേ ഇലയിലെ എല്ലാ സദ്യവട്ടങ്ങളും വിളമ്പി ആദ്യം ബർത്ത്ഡേക്കാരനെ തന്നെ ഇരുത്തിയിട്ടുണ്ട്. എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് തന്നെ കേട്ടോ ഫുഡ് കഴിച്ചത്. മേശിമ കൊള്ളുന്നവരെല്ലാവരും ഒന്നിച്ചൊരു ട്രിപ്പ് ഇരുന്നു. രണ്ട് ട്രിപ്പായിട്ടായിരുന്നു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാ സാധനങ്ങളും. പിന്നെ എല്ലാതും വളരെ കുറച്ച് മാത്രമേ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം ഈവനിങ് ഫംഗ്ഷൻ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുള്ളതുകൊണ്ട്. അങ്ങനെ വയറ് നിറയെ ഫുഡെല്ലാം കഴിച്ച് കുറച്ച് നേരം നമ്മളവിടെ സംസാരിച്ചിരുന്നു കേട്ടോ. ഒരു വട്ടമേശ സമ്മേളനം എന്നൊക്കെ പറയാം, അത് നമ്മളെ സ്ഥിരം പരിപാടി കൂടിയാണേ.
Six hours later.
അങ്ങനെ ദേ നൈറ്റ് നമ്മൾ രാത്രിത്തെ ഫംഗ്ഷനുള്ള കാര്യങ്ങളിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. ഫുഡ് നമ്മൾ ഏൽപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബിരിയാണിയാണ് കേട്ടോ. അത് സെപ്പറേറ്റ് ആയിട്ടാണ് ചിക്കനും ചോറും ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മളത് മിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു പ്ലാനിങ്ങിൽ അത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മൾ വിളിച്ച അതിഥികളെല്ലാവരും എത്തിയിട്ടുണ്ട്. അതിഥികളെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, കാരണം നമ്മളെ ഫാമിലിയിലുള്ള കുടുംബക്കാർ മാത്രം തന്നെയാണ് കേട്ടോ ഫംഗ്ഷൻ ഉണ്ടായിട്ടുള്ളൂ. അമ്മായിമാരും വല്യച്ഛന്മാരും ചെറിയച്ഛന്മാരും അവരെല്ലാവരും തന്നെ ഉണ്ടായിരുന്നത്. അങ്ങനെ ദേ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് നമ്മളിപ്പോൾ കേക്ക് കട്ട് ചെയ്യാണ്. ഈ ഒരു സീൻ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ കാറ്ററിംഗ് സർവീസുകാരാണോന്ന്. അല്ല, ഇത് നമ്മളെ ഡ്രസ് കോഡാണ് കേട്ടോ. ഇത് നമ്മളെ വീട്ടിലെ പൂജ സമയത്ത് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഡ്രസ് കോഡാണ്. പക്ഷേ ഇന്ന് യാദൃശ്ചികമായിട്ട് എല്ലാവരും ഒരേപോലെ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും തിരക്കുകളൊക്കെ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് പേര് മാത്രമേ പിന്നെ ഉണ്ടായിരുന്നുള്ളൂ. അമ്മായിമാർ മാത്രമേ പോകാൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അങ്ങനെ ഇവരും ഇപ്പോൾ ഇറങ്ങുകയാണ്. അങ്ങനെ ദേ ഈ വർഷത്തെ അച്ഛൻ്റെ പിറന്നാളാഘോഷം നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ എല്ലാ വർഷവും അച്ഛന് ഇനിയും പിറന്നാളുകൾ ആഘോഷിക്കാനുള്ള ആയുസ്സും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.